കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കൊല്ലം ആനയടി സ്വദേശി ഷമീറിന് നാടിന്റെ അന്ത്യാഞ്ജലി. അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് വസതിയിലെത്തിയത്. താമരക്കുളം കല്ലൂർപ്പള്ളി ജുമാ മസ്ജിദിൽ കബറടക്കം നടത്തി.
കേരളത്തിന് തീരാനോവായി മാറിയ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ശൂരനാട് ആനയടി വയ്യാങ്കര തുണ്ടുവിളയിൽ ഷമീറിന് ഗ്രാമം കണ്ണീരോടെയാണ് വിട നൽകിയത്. കുടുംബത്തിന്റെ ബാധ്യതകളിൽ നിന്നും കരകയറാൻ കഴിഞ്ഞ 5 വർഷമായി കുവൈറ്റിൽ ഡ്രൈവറായി ജോലി നോക്കി വരികയായിരുന്നു ഷമീർ. തീപിടുത്തത്തിൽ മരിച്ചവരിൽ ആദ്യം തിരിച്ചറിഞ്ഞവരിലായിരുന്നു ഷമീറുമുണ്ടായിരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ മൃതദേഹം വൈകിട്ട് 4:40-ഓടെ വയ്യാങ്കരയിലെ വീട്ടിലെത്തിച്ചു. പോലീസ് വാഹനങ്ങൾ ആംബുലൻസിനെ അനുഗമിച്ചു. നിറകണ്ണുകളോടെ പിതാവ് ഉമറുദ്ദീനും കുടുംബാംഗങ്ങളും കാത്തിരിപ്പായിരുന്നു. ADM Mukund Thakur മൃതദേഹം ഏറ്റുവാങ്ങി. ഉച്ച മുതൽ തന്നെ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ ഷമീറിനെ അവസാനമായൊന്നു കാണാനുള്ള കാത്തുനിൽപ്പിലായിരുന്നു. ഇത് പിന്നീട് വലിയ തിരക്കായി മാറി. മൃതദേഹം വീട്ടിലേക്ക് കയറ്റാൻ പോലും ഏറെ സമയമെടുത്തു. അടുത്ത ബന്ധുക്കളിൽ പലരും ദുഃഖം താങ്ങാനാവാതെ തളർന്നു വീണു. പലരെയും ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. പിതാവ് ഉമ്മറുദ്ദീനെയും കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിക്കുവാൻ വാക്കുകളില്ലാതെ വിഷമാവസ്ഥയിലായി ബന്ധുക്കൾ. സുഹൃത്തുക്കളടക്കമുള്ളവർ വിമ്മിപ്പൊട്ടുന്നുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഏറെ പണിപ്പെട്ടാണ് മൃതദേഹം കാണാൻ സൗകര്യമൊരുക്കിയത്. ഷമീറിന്റെ കുടുംബം മുമ്പ് താമസിച്ചിരുന്ന ഓയൂർ, താമരക്കുളം എന്നിവിടങ്ങളിൽ നിന്നായി വലിയ ജനാവലിയാണ് അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിച്ചേർന്നത്. വൈകിട്ട് 5:30-ഓടെ മൃതദേഹം കബറടക്കാനായി താമരക്കുളം കല്ലൂർ പള്ളിയിലെത്തിച്ചു. മയ്യത്ത് നമസ്കാരത്തിനു ശേഷം കബറടക്കം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് MP, MLA-മാരായ കോവൂർ കുഞ്ഞുമോൻ, MS Arunkumar, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, Kollam rural SP Sabu Mathew, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മതിയായ ധനസഹായം നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ആവശ്യപ്പെട്ടു.
സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിലും അതുപോലെ എംബസിയിലും ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുന്നതാണ്. 24-ാം തീയതി പാർലമെൻറ്റ് സമ്മേളനം ചേരുകയാണ്. ആ സമ്മേളനത്തിൽ കേരളത്തിലുള്ള MP മാർ ഞങ്ങളെല്ലാം ഈ കാര്യം ഒറ്റക്കെട്ടായിട്ട് ഉന്നയിക്കും. സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായം വളരെ നാമമാത്രമാണ്. അത് തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ് പുനഃപരിശോധിച്ച് പരമാവധി സാമ്പത്തിക സഹായം നൽകണം. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ ഓരോ ജോലി നൽകി അതിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മക്കളാണെങ്കിൽ മക്കൾ, സഹോദരങ്ങൾ, സഹോദരൻ, അവർക്കൊരു ജോലി നൽകി സംസ്ഥാന ഗവൺമെൻറ് ഈ മരിച്ച 21 മലയാളികളുടെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
News bureau, Charummood.